നോക്കിയാ, ഞാൻ നിനക്ക് കാന്തണ്ടാക്കി തരാം.
ആ.
എനിക്കൊന്നും അടിച്ചിട്ടുണ്ടേ.
ഉം. കാക്കേ, കറണ്ടിന്മേൽ കളിക്കണ്ട, ഷോക്ക് അടിക്കും.
കറണ്ടിന്റെ കാര്യം ഇജ്ജ് എന്നെ പഠിപ്പിക്കണ്ട.
ഉം.
ഏ?
ഓൻ കറണ്ടിന്മേൽ കളിച്ചാ.
ആ ഫോൺ കട്ടെ, ഗെയിം കളിച്ചിരിക്കാം. അപ്പൊ അപ്പൊ സത്യം ഇട്ടിട്ട് സ്കൂളില്ല, ഞാൻ അവിടെ വണ്ടി പോലെയാണിത്. സോട്ടിയേ, സ്മാർട്ട്, എടാ ഒന്നിട്ട് വന്നാ ചെക്കനെ ഷോക്ക് അടിച്ചിട്ട് വേവാ. ഒന്ന് തുറന്നിട്ടാ മതി. കുരുപ്പോട് ഞാൻ കുടുങ്ങി. പോയ വെള്ളം കൊണ്ടുവരേ. അപ്പൊ അപ്പോ ഷോക്ക് അടിച്ചാൽ തോന്നുന്നു.
എന്തൊക്കെ ഏ? തന്നെ
ആ വണ്ടി വലി.
ഡാടാ മോനെ,
അല്ല, വണ്ടി വിട്ടോ നമുക്ക്.
മോന് നല്ല ഷോക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
പിന്നെ ഓന് സി പി ആർ ഒക്കെ കൊടുത്ത് റെഡി ആയതാണ്.
ആ
ഇപ്പൊ കുഴപ്പമൊന്നും കാണുന്നില്ല. ഡോക്ടറെ കാണിച്ചാൽ ഏതായാലും.
ആയിക്കോട്ടെ, കാണിക്കാം.
പിന്നെ ഇവിടുത്തെ വയറിങ് ആരാ ചെയ്തത്?
ആ വയറിങ് നമ്മളിവിടെ അടുത്തുള്ള ചെക്കല്ലേ.
ലൈസൻസ് ഒക്കെ ഉണ്ടോ?
ലൈസൻസ് ഒരു ലൈസൻസിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
എന്താ അങ്ങനെ?
അല്ല, അവൻ ആദ്യം ഇങ്ങനെ പോയി പഠിച്ചാണ്.
അപ്പൊ നിങ്ങളോട് ഇത് മാറ്റാനുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല വരുമ്പോ?
ഇല്ല, പറഞ്ഞില്ല, അവന് പൈസ കുറവാ, അവനെ വിളിച്ചാണ്.
ഓ, അങ്ങനെയാണല്ലേ.
ആ ആ
പിന്നെ ഇവിടുത്തെ വയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പഴയതാണ്.
ആ
പിന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല.
ആ
ആർ സി സി ബി ഇപ്പൊ ഷോക്കൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പായിട്ട് സാധനമുണ്ട്.
ആ
ഇപ്പൊ ആ സാധനം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവന് ഷോക്ക് അടിക്കില്ലായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ സോക്കറ്റിനൊന്നും ഷട്ടറില്ല, പൊട്ടി പൊളിഞ്ഞ് ചെയ്തിട്ടുണ്ട്.
ആ ഷട്ടർ എന്നാൽ
ഷട്ടർ എന്ന് പറഞ്ഞാൽ ഇതൊരു സേഫ്റ്റി ഷട്ടറാണ്.
ആ ആ ആ ആ ആ അതല്ലേ.
അപ്പൊ അത് ഇതിലൊന്നും വെച്ചിട്ടില്ല. അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പൊ ഇനി ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനും അറിയാനും ഈ വരുന്ന നാല് അഞ്ച് തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പില് ഒരു മെഗാ എക്സ്പോ നടത്തുന്നുണ്ട്.
ഉം ഉം ആ ആ
Electrical wireman supervisor and contractors ഏകോപന സമിതി.
ആ
ഈ വയറിംഗ് ലൈസൻസ് ഉള്ള ആളുകൾ നടത്തുന്ന പരിപാടി കേട്ടോ.
ആ
നിങ്ങൾ കുട്ടികളെയും ഫാമിലിനെയും എല്ലാവരും കൂട്ടിയിട്ട് അവിടെ വരും.
ഉം ഉം
നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. ഏതായാലും പുതിയ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അത് വലിയ ഉപകാരമാവും.
പുതിയ അപ്പോൾ വയറിങ് ചെയ്യണം ഇനിയിപ്പോ.
റീവയറിങ് എന്തായാലും ഇത് ചെയ്യണം, കാലം കുറയല്ലോ കേട്ടോ.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
അപ്പൊ നല്ല ലൈസൻസ് ഉള്ള ഒരാളെ വിളിച്ചിട്ട് നല്ലൊരു ഏഹ്, നല്ലതായിട്ട് ഇതിന്റെ പണികൾ ചെയ്യിപ്പിക്കണം കേട്ടോ.
ആ ആ എന്നാ ഞാൻ ഈ ചെക്കനെ കുട്ടികളെ അങ്ങോട്ട് വരാം.
എന്നാ പോട്ടെ.
ആ.
ട്വന്റി ഫോർ തുഞ്ചൻ പറമ്പിലേക്ക് നിങ്ങളെ ഫാമിലി നമ്മൾ ക്ഷണിക്കുക.
ആ. ആ. ആയിക്കോട്ടെ.
Okay, bye.
Electrical മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന വയർമാൻ, സൂപ്പർവൈസർ ആൻഡ് കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി E W S C E S സംസ്ഥാന സമ്മേളനവും SWITCH twenty twenty four electrical and plumbing mega എക്സ്പോയും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാല് അഞ്ച് തീയതികളിൽ മലപ്പുറം ജില്ലയിൽ ചരിത്രപ്രസിദ്ധമായ ഭാഷാ പിതാവിന്റെ മണ്ണിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.